Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ദാ ഇത് നമ്മളെ കല്യാണ വീഡിയോ ആണേ. മഞ്ഞൾ കല്യാണവും മെഹന്തി കൽ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കല്യാണ വീഡിയോ ഒക്കെ എടുത്തതാണല്ലോ, അപ്പം കല്യാണത്തിൻ്റെ അന്നും വീഡിയോ എടുത്തത് ഇട എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം എന്തായാലും എടുത്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാൻ അന്നേരമൊന്നും സമയമില്ലായിരുന്നു. സമയം മാത്രം ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, മോള് ഭയങ്കര നിർബന്ധവും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരുടെ കയ്യിലും മാറി മാറി പോണതും ഇങ്ങനെയൊക്കെ ആളുടെ അസ്വസ്ഥതയായിരിക്കും ആൾക്ക്. അപ്പം ആൾ ഭയങ്കര നിർബന്ധവും കരച്ചിലായിരുന്നു. തറയിൽ നിൽക്കയില്ല, എപ്പോഴും എടുത്തു വെച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാണ്. അപ്പം ദാ ഇവിടെ വണ്ടിയിൽ പോകാൻ വേണ്ടി ദാ ഇവിടെ വന്ന് നിൽക്ക് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇതിൽ ഫുള്ളായിട്ട് സൗണ്ടൊന്നും കൊടുക്കുന്നില്ല, ചിലതിനൊക്കെ സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ബാക്കി ഉള്ള സൗണ്ട് തന്നെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അനിയൻ്റെയും അനിയൻ്റെ വൈഫിൻ്റെയൊക്കെ കൂടെ കാറിലാണ് പോണത്. അപ്പോൾ ഇതാ നമ്മൾ പൊയ്ക്കൊണ്ട് ഓഡിറ്റോറിയത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിറങ്ങിയപ്പോൾ തന്നെ അവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയായിരുന്നു. ഇതാണ് കല്യാണ പെണ്ണ്. അപ്പം ഇതാണ് ഇവിടെയാണ്. അപ്പം എന്താണ്ട് എല്ലാവരും വന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിള്ളേരെല്ലാവരും കൂടി ഇതാ ഇനിയിപ്പം ഭയങ്കര ബഹളമായിരുന്നു. മോനൊക്കെ അവിടെ ചെന്ന് ജ്യൂസൊക്കെ എടുത്ത് കുടിയും ബഹളമൊക്കെ ആയിരുന്നു. അവിടെ welcome ചെയ്യാൻ ജ്യൂസ് വെച്ചേക്കുമല്ലോ, അപ്പം അതൊക്കെ എടുത്ത് കുടിക്കാമായിരുന്നു. ഞാനും എടുത്ത് ഞാൻ മോക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾ കുറച്ച് നേരം ഉറങ്ങിയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് മുഖം ദേ ഇങ്ങനെ ഇരിക്കുന്നത്, ഒരു ഗൗരവത്തിലൊക്കെ ഇരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് കല്യാണ പെണ്ണ് നിൽക്കുന്ന റൂമിലോട്ട് പോവുകയാണ്. അപ്പം അവിടെ ചെന്നപ്പോൾ ഇതാണ് ഇതാണ് കല്യാണ പെണ്ണ്. ഇതാണ് ആളെ ലുക്ക് സാരിയിലുള്ള. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ കല്യാണത്തിൻ്റെ മണ്ഡപത്തിൽ ഇതാ നിൽക്കുകയാണ്. കല്യാണ ചെറുക്കനെയും പെണ്ണിനെയൊക്കെ കൊണ്ടിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറേയൊന്നും ഞാൻ സൗണ്ട് കൊടുക്കുന്നില്ല. ലോങ് വീഡിയോയിൽ സൗണ്ട് കൊടുക്കാൻ എനിക്കെന്തോ ഭയങ്കര പാടാണ്. എത്ര ആലോചിച്ചാലും അടുത്ത് എന്ത് പറയണമെന്നുള്ളത് വരുന്നില്ല. ഞാൻ വിചാരിച്ച് അതിലുള്ള സൗണ്ട് തന്നെ അങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ മോനാണ് ഇതോ അവിടെ കൂടെ നടന്നു വരണത്. ആളവിടെ കല്യാണമൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും എൻ്റെ അടുത്ത് ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്, ഉമ്മച്ചി ഞാൻ അകത്ത് പോട്ടെ, മുന്നിൽ പോട്ടെ, ദാ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി ദാ ഇതിൻ്റെ പുറത്ത് ഇരിപ്പാവും. നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് അവർ കോളേജിലെ പിള്ളേരൊക്കെ ആയിട്ടെന്ന് തോന്നണ്. അപ്പോൾ അവരൊക്കെ വന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫോ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളും ഫോട്ടോ എടുക്കാൻ ചെന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ ദാ വന്നിരിക്കുകയാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എന്താ ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് മക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് അപ്പം ആയിട്ട് കഴി മക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് കഴിക്കുകയാണ്. മോൾക്ക് ഈ ചോറിനോട് വലിയ ഒരിതില്ലായിരുന്നു. അവിടെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആയിരുന്നു അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ. ഇതാ എന്നിട്ട് ഇവിടെ യാത്രയയപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കല്യാണ ചെറുക്കനും പെണ്ണും യാത്ര പറഞ്ഞ് ഇറങ്ങണതാണേ. അപ്പം അവിടെ അതിൻ്റെ ചടങ്ങൊക്കെ നടക്കുമായിരുന്നു. അപ്പം ഞാൻ ദാ അവിടെയും ചെന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ദാ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെതായ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. വീഡിയോയിൽ പോരായ്മകളൊക്കെ ഒരുപാട് കാണും. എന്നിട്ട് ഇവിടെ നിന്ന് എല്ലാവരും യാത്രയൊക്കെ ചോദിച്ചതായി ഇവിടെ നിന്ന് ഇറങ്ങാറായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കാറിൽ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കമുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം കല്യാണ ചെറുക്കനെയും പെണ്ണിനെയും കാണാനില്ലായിരുന്നു. അപ്പം അവരെ വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന്. അപ്പോഴാണ് കാറിൽ വന്നവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ബൈക്കിൽ ബുള്ളറ്റിൽ ഇതാ പെണ്ണും ചെറുക്കനും വരുന്നുണ്ടായിരുന്നു. ആ പെണ്ണും ചെറുക്കനും വീട്ടിലോട്ട് ഇറങ്ങി പോവാണ്. അവിടെ ഇറങ്ങിയിട്ട് നടന്ന് പോവാൻ പോകണമായിരുന്നു. കാറിലൊക്കെ വരണവർക്ക് ബൈക്ക് കുഴപ്പമില്ല. ഇതാ പെണ്ണും ചെറുക്കനും വെള്ളമൊക്കെ കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.